ഇന്ന് ഡേ ഫോർ, നമ്മളെ മലേഷ്യയിലെ ലാസ്റ്റ് ഡേ ആണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഇവിടുന്ന് കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ് കേട്ടോ. ദിവസങ്ങളെല്ലാം പെട്ടെന്ന് പോയ പോലെ ഉണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് ബാക്കിയുള്ളത് മ്യൂസിയം കൂടിയുള്ളൂ. ഈ ഒരു മ്യൂസിയം കൂടി കണ്ടു കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി നമ്മൾ ലഞ്ച് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ ഒരു ദിവസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ട് വരുന്ന വന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ പോവായി. ടീച്ചറൊക്കെ എന്തോ കാര്യമായിട്ട് നല്ല സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്.
മ്യൂസിയമൊക്കെ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളവർക്ക് ഇതൊരു നല്ല ഇതായിരിക്കും കേട്ടോ. കാരണം മലേഷ്യയിലെ പഴയകാല എന്താ സംഭവങ്ങളൊക്കെയാണ് അതിനുള്ളിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നോക്കിയ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു വലിപ്പം. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതാ ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ കേട്ടോ. ഇത് മരമാണെന്ന് ഞങ്ങളിങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കൈ വെച്ചിട്ട്.
അപ്പോൾ മലേഷ്യയുടെ പഴയകാല സ്റ്റോറിയൊക്കെ വിവരിച്ചിട്ട് അവിടെ അതിൽ എഴുതി എഴുതിയിട്ടുണ്ട്. അതുപോലെ ഓരോ സംഭവങ്ങളുടെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കത് ഒരുപാട് നേരം നിന്ന് വായിച്ച് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സ്ഥലമാണ് കേട്ടോ മ്യൂസിയം. അപ്പോൾ തിരക്കില്ലെങ്കിലൊക്കെ നമുക്കത് വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് പോവാം. പിന്നെ കുറേയൊക്കെ നമുക്ക് ഗൈഡ് അവിടെ നിന്നിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇത് നമ്മൾ നമ്മളെ ബട്ടു കേവ് ഗുഹ ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഉള്ളത് ഇവിടെ സെയിം ക്രിയേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ മൂത്തമ്മാനെ കേട്ടോ ഓർത്തത്. കാരണം മൂത്തമ്മാക്ക് ഇങ്ങനത്തെ പുരാതന വസ്തുക്കളോട് ഭയങ്കര ഇഷ്ടവും കൗതുകമൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് സംഭവങ്ങൾ കാണുമ്പോൾ എനിക്ക് മുത്തമ്മാനായിട്ട് ഓർമ്മ വന്നത്. അവർക്കൊക്കെ ഇങ്ങനത്തെ വന്നാൽ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ചെറിയ കുട്ടികൾക്കൊന്നും വന്നാൽ ഇതെന്താണെന്ന് മനസ്സിലാവാനും സാധ്യതയില്ല കേട്ടോ. ഇവർ പുരാതന കാലത്ത് യൂസ് ചെയ്തിരുന്ന ആയുധങ്ങളും അതുപോലെ ഭക്ഷണത്തിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ള അരി വരെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഗോൾഡ് കണ്ടോ, ആൻറ്റിക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ എങ്ങനെയാണ് ഇവർ ധരിച്ചിരുന്നത് എന്നൊക്കെയാണ് കേട്ടോ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ചർച്ച ചെയ്യണത്. കാരണം അത്രയ്ക്ക് നല്ല കനമുള്ള വളകൾ, ഭയങ്കര ആഭരണങ്ങൾ, നല്ല ആൻറ്റിക് ഗോൾഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ്സുകൾ നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ പോലെ ഇതൊക്കെ ഒരുപാട് കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ കളറിൽ സെയിം കണ്ടോ മാച്ചായിട്ട് അവിടെ ഒരു ഡ്രസ്സ് കണ്ടിട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ട് ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ രണ്ട് നിലയിലായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു മ്യൂസിയം ഉള്ളത്. താഴെയും അതുപോലെ മുകളിലോട്ട് കയറിപ്പോയാൽ അവിടെയുണ്ട് കേട്ടോ കാണാനായിട്ട്. പണ്ടത്തെ വീടുകൾക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ ഇതുപോലെ ഇങ്ങനെ കൊത്തുപണികളൊക്കെ ആയിട്ടുള്ള ഡോറുകൾ, നമ്മൾ മണിച്ചിത്രത്താഴ് ഫിലിമിലൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഈ ഒരു സ്റ്റെപ്പിനെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ, രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഇങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പഴയകാല കോയിൻസ് കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിലെത്തിയപ്പം എൻ്റെ മൂത്തമ്മ എന്നോട് ഫസ്റ്റ് ചോദിച്ചത്, നീ അവിടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കോയിൻസൊക്കെ കൊണ്ടുവരാനായിട്ട് പറയുമായിരുന്നല്ലോ എന്ന്. അതുപോലെ ഇവരുടെ ആയുധങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾക്കിതിങ്ങനെ ഒരുപാട് നേരം നോക്കി ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണമെങ്കിൽ പോകാം. കണ്ടോ പണ്ടത്തെ ഒരു സൈക്കിള്.
നമ്മളിവിടെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്ന മുന്നേ അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ശരിക്കും പേടിയാവുന്നുണ്ട് കേട്ടോ. താഴെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആരും അതിലൂടെ നടന്നതായിട്ട് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രം ബാക്കിൽ ഇങ്ങനെ വീഡിയോ എടുത്ത് വരുന്നുണ്ട്. കണ്ടപ്പോൾ ഞാൻ പറയായിരുന്നു നടക്കോ പൊട്ടി പോവോ അറിയില്ല, ഇത് ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് നടക്കാനായിട്ട് ഉണ്ടാക്കി തന്നെയാണോ എന്നുള്ളത് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നേ. പിന്നെ ഇതാ കർഷകർ, അതുപോലെ ഇവരുടെ എന്താ പറയുക സ്കൂളാണ്. സ്കൂള് രണ്ട് കുട്ടികളെ തന്നെ കാണാനുള്ളൂ. ഗുരുകുല വിദ്യാഭ്യാസമാണെന്ന് തോന്നുന്നു. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ട് കുറേ ദിവസമായിട്ടോ. ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും നിൻ്റെ മലേഷ്യൻ വ്ളോഗ് കഴിഞ്ഞില്ലേ, ഇത്ര അധികം ഉണ്ടായിരുന്നോ കാണാൻ എന്നൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും കണ്ട ഭാഗങ്ങൾ വീണ്ടും വീണ്ടും നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കണ്ടിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ബൈ ബൈ പറഞ്ഞ് എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ ഫുഡ് എന്താ എനിക്ക് ഓർമ്മയില്ല കേട്ടോ എന്തൊക്കെയാണ് കഴിച്ചതെന്നുള്ളത്. പക്ഷേ ഇവിടുന്ന് ഒരു അടിപൊളി പാവ് ബജി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ നമ്മൾ എയർപോർട്ടിലെത്തി. അവിടുന്ന് നമ്മൾ ഫ്ലൈറ്റിൽ കയറി. എനിക്കല്ല കേട്ടോ വിൻഡോ സീറ്റ് കിട്ടിയിരുന്നത്, നസീമത്താക്കായിരുന്നു വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നസീമത്താനോട് ഞാൻ ഇരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഓ അതിനെന്താ മോളിരുന്നോ പറഞ്ഞു. അങ്ങനെ ഞാൻ സൈഡ് സീറ്റൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. പക്ഷേ കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ അത് അത്രത്തോളം എനിക്ക് ക്യാമറയിൽ പകർത്താനായിട്ട് പറ്റിയില്ല കേട്ടോ. നൈറ്റായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. നൈറ്റിൽ പിന്നെ ഫുഡ് കാര്യമായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചു. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് കഴിച്ചു. അതുപോലെ സ്നാക്സ് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പറക്കാൻ പോവുകയാണ് കേട്ടോ. ഇതിൽ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിയാൽ മതി എന്നുള്ളതായിരുന്നു. ഇറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ മൂവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് വണ്ടി. കണ്ണുകൊണ്ട് കാണുമ്പം നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഫോണിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് അതെനിക്കെടുത്ത് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് പറന്ന് പോണതായിട്ട് കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു മലേഷ്യ ട്രിപ്പ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളും ഇപ്പോൾ മലേഷ്യ കണ്ടല്ലോ അല്ലേ, ഏകദേശം എല്ലാ ഭാഗങ്ങളും എനിക്ക് കവർ ചെയ്യാൻ പറ്റി. നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു സ്ഥലം കാണാൻ പോകുമ്പം അത് കവർ ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ തന്നെ കുറച്ചധികം റിസ്ക് ആണ് കേട്ടോ. കാരണം എല്ലാവരും ആസ്വദിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ വീഡിയോസൊക്കെ പിടിച്ചിട്ട് നടക്കണം. പിന്നെ എൻ്റെ വ്യൂവേഴ്സ് അധികവും ഹോം ബേക്കേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനത്തെ വ്ളോഗിനോട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വ്ളോഗുകൾ വേണോ എന്നുള്ളതൊക്കെ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.